മഹാനായ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു മനോഹരമായ ചരിത്രമാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം മനോഹരമാണ്. കരഞ്ഞു പോകും. സാധാരണ ആളല്ല ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, സാധാരണ ആളല്ല. കബറിനോട് സംസാരിച്ച മനുഷ്യനാ. ഖബറ് പോലും ഉമർ ഇബ്നു അബ്ദുൽ അസീസിനോട് സംസാരിച്ചിട്ടുണ്ട്. ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന് മനസ്സിലായി മരണമെടുത്തെന്ന്. തന്റെ മരണമെടുത്തെന്ന് മനസ്സിലായപ്പോ കുളിച്ച് റെഡിയാവുകയാണ്, മരണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്, മരണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ കുളിച്ച് റെഡിയായി കഫം തുണിയുമായി പടച്ചവനെ മരിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു റൂമിന്റെ അകത്ത് വന്നു. അവിടെ വന്ന് കിടക്കുകയാണ്. അപ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട ഭാര്യ വിളിക്കുന്നു, ഫാത്തിമ ഇങ്ങടുത്തേക്ക് വാ ഫാത്തിമ. തന്റെ പ്രിയപ്പെട്ട ഭാര്യ വിളിക്കുകയാണ്, വാ ഫാത്തിമ. ഫാത്തിമ യഥാ അടുത്തു ചെന്നപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ പോകുകയാണ് ഫാത്തിമ, എന്റെ മരണമടുത്തിരിക്കുന്നു ഫാത്തിമ, എനിക്ക് പൊരുത്തം തരണേ. അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തം ചോദിക്കുകയാണ്, വസിയ്യത്തുകൾ ചെയ്യുകയാണ്, യാത്ര പറയുകയാണ്. തന്റെ ഭർത്താവ് മരിക്കാൻ പോകുകയാണെന്ന് പറയുമ്പോ ഫാത്തിമ നിന്ന് കരയുകയാ, ഫാത്തിമ നിന്ന് കരയുകയാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ സംസാരം നീണ്ടുപോയി. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഫാത്തിമ, ഇനി എന്തെങ്കിലും നിനക്കെന്നോട് ചോദിക്കാനുണ്ടോ? ഇനി എന്തെങ്കിലും നിനക്കെന്നോട് പറയാനുണ്ടോ? ഫാത്തിമ നിന്ന് കരയുകയാണ്. കാരണം ഭർത്താവ് മരിക്കാൻ പോവുകയാണ്. മിണ്ടാതെ നിന്ന് കരഞ്ഞപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, എങ്കിൽ വെളിയിലിറങ്ങിയിട്ട് വാതിലടയ്ക്ക്, ഈ റൂമിന്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങു ഫാത്തിമ, ഈ റൂമിന്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങ്, എന്നിട്ട് വാതിലടയ്ക്ക് ഫാത്തിമ. ഫാത്തിമ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, എന്തിനാ എന്നെ പുറത്താക്കുന്നത്? എന്തിനാ നിങ്ങൾ എന്നെ പുറത്തു പോകാൻ പറയുന്നത്? നിങ്ങൾ മരിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ ചാരത്ത് നിൽക്കേണ്ട സമയമാണ്, എന്തിനാണ് പുറത്തു പോകാൻ പറയുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഇന്നി അറാ ഖലഖൂ ലൈസൂ ബിഉനാസിൻ വലാ ജാൻ.
ഫാത്തിമ, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ. മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം, എന്റെ അതിഥികൾ വരുന്നു, എന്റെ കൂട്ടുകാര് വരുന്നു, നീ വെളിയിലിറങ്ങു ഫാത്തിമ, വാതിലടയ്ക്കു ഫാത്തിമ, ഒന്ന് പുറത്തു പോ ഫാത്തിമ. ഭർത്താവിന്റെ വാക്ക് കേട്ടുകൊണ്ട് മനസ്സില്ല മനസ്സോടെ വെളിയിലിറങ്ങുകയാണ് ഫാത്തിമ. വാതിലടയ്ക്കുകയാണ് ഫാത്തിമ, വാതിലടയ്ക്കുകയാണ്. സമാധാനമില്ല പെങ്ങള്. കാരണം തന്റെ ഭർത്താവ് റൂമിന്റെ അകത്ത് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോഴാണ് വാതിലടച്ചു പുറത്തിറങ്ങാൻ പറഞ്ഞത്. അതാ സമാധാനമില്ല. ചിന്തിക്കുന്ന പടച്ചവനെ ആരാ അല്ലാ, എന്റെ ഭർത്താവിനെ കാണാൻ വരുന്നതാരാ അല്ലാ, എന്റെ ഭർത്താവിന്റെ കൂട്ടുകാരാരാ? ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ അടച്ചിട്ടിരിക്കുന്ന വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ കാണുന്ന രംഗമെന്തെന്നറിയുമോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാണ്, അസ്സലാമു അലൈക യാ അസ്റായീൽ. ഖാബിദുൽ അർവാഹിനോട് സലാം പറയുകയാണ്. തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിനോട് അവിടുന്ന് സലാം പറഞ്ഞ് സ്വീകരിക്കുകയാണ്. ഫാത്തിമയുടെ കൈകാല് വിറയ്ക്കുകയാണ്. കാരണം തന്റെ ഭർത്താവ് മരിക്കാൻ പോവുകയാണ്. അസ്റായിൽ വന്നിരിക്കുന്നു. അസ്റായിലിനോട് സലാം പറഞ്ഞിരിക്കുന്നു. ഭർത്താവ് മരിക്കാൻ പോവുകയാണെന്ന് മനസ്സിലായി. മലക്കുകളാണ് വരുന്നതെന്ന് മനസ്സിലായി. ഫാത്തിമയുടെ കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. എങ്ങനാണ് റബ്ബേ തന്റെ ഭർത്താവ് മരിക്കുന്നത് എങ്ങനെയാണല്ലോ? അവിടുന്ന് നോക്കുകയാ ഭർത്താവിന്റെ റൂമിന്റെ അകത്തേക്ക്. അവിടുന്ന് ഒളിഞ്ഞു നോക്കുമ്പോ കാണുന്ന രംഗമെന്തെന്നറിയോ? ഖുർആൻ ഓതുന്നു പെങ്ങളെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പാരായണം ചെയ്യുകയാണ്. നിസ്കാരം കഴിഞ്ഞല്ല, അസ്റായിൽ റൂഹ് പിടിക്കാമെന്നപ്പോ ഖുർആൻ ഓതുന്നടാ ചെറുപ്പക്കാരാ. സാധാരണ ആയത്തല്ല, സാധാരണ ആയത്തല്ല. ഏതായത്താ പാരായണം ചെയ്യുന്നതെന്നറിയുവോ? തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പാരായണം ചെയ്യുന്ന ആയത്തതാണ്. തിൽകദ്ദാറുൽ ആഖിറത്തു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. പടച്ചവനെ, ആ സ്വർഗത്തെ കുറിച്ച് പറയുന്ന ആയത്താണ്. വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ഭാര്യയോട് പറയുകയാണ്, ഏ ഫാത്തിമ, ഏ ഫാത്തിമ, വൽആഖിബത്തു ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്കാണ് അല്ലാഹു നല്ല മരണം കൊടുക്കുന്നത്. ഏ ഫാത്തിമ, അള്ളാനെ ഭയന്ന് ജീവിക്കുന്നവർക്കാണ് അല്ലാഹു നല്ല മരണം കൊടുക്കുന്നത്. ഫാത്തിമയോട് പറയുകയാണ്, മുഖത്തേക്ക് തുണിയെടുത്തിടുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഷഹാദത്ത് കലിമ പറയുകയാ, അനക്കമില്ല. പിന്നെ റൂമിന്റെ അകത്ത് അനക്കമില്ല. ഫാത്തിമ ഓടുകയാണ്, ഭർത്താവിന്റെ റൂമിന്റെ വാതിൽ തുറന്ന് കരഞ്ഞുകൊണ്ട് ഓടിച്ചെല്ലുമ്പോ എന്തൊരു സുഗന്ധമെന്നറിയുമോ? ഫാത്തിമ ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാത്ത സുഗന്ധമാണ്. ഭർത്താവിന്റെ മുഖത്തിട്ടിരുന്ന വെള്ളത്തുണി മാറ്റുമ്പോ എന്തൊരു പ്രകാശമെന്നറിയുമോ? എന്തൊരു പുഞ്ചിരി എന്നറിയുമോ? തന്റെ പ്രിയതമന ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. നാട് മുഴുവനും അറിയുകയാണ്, നാട് മുഴുവനും അറിയുകയാണ്. പടച്ചവനെ, ജനങ്ങൾ മുഴുവനും ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ അവസാനമായൊന്ന് കാണാൻ എല്ലാവരും കടന്നു വരികയാണ്. കണ്ടവർ കണ്ടവർ പറയുന്നു, എന്തു മരണമാ അല്ലാ, എന്തൊരു മരണമാ അല്ലാ. പടച്ചവനെ അവസാനം അവിടുത്തെ ജനാസ കുളിപ്പിച്ചു, അവിടുന്ന് മയ്യത്ത് കുളിപ്പിച്ചു, അതാ പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചു. അവസാന കബറടക്കുകയാണ്. ആ ജനാസ കബറിന്റെ അകത്തേക്ക് ഇറക്കി വെച്ചിട്ട് മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. എല്ലാവരും പിടിമണ്ണ് വാരിയിടുകയാണ്. എന്നിട്ട് പടച്ചവനെ കബറടക്കി കഴിഞ്ഞപ്പോ ഒരാളും പോകുന്നില്ല. മയ്യത്ത് കബറടക്കാമെന്ന് ആരും പോകുന്നില്ലടോ. എല്ലാവരും കൂടുകയാണ്, എല്ലാവരും ഒരുമിക്കുകയാണ്. വലിയ ചർച്ചയായടോ, വലിയ ചർച്ചയായടോ. എല്ലാവരും പറയുന്നു, എന്തു മരണമാ അല്ലാ. ഖുർആൻ ഓതിയല്ലോ, അസ്രായേലിനോട് സലാം പറഞ്ഞല്ലോ. എല്ലാവരും പറയുന്നു, എന്ത് സുഗന്ധമാ പടച്ചവര്.
എന്ത് സുഗന്ധമാ പടച്ചവരെ. അതാ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ജനാസ ഖബറിൽ ഇറക്കി വെച്ച് കഴിയുമ്പോ നാട്ടുകാര് മുഴുവനും ഒരുമിച്ച് നിന്ന് ചർച്ച ചെയ്യുകയാണ്. അങ്ങനെ ഒരു തീരുമാനമെടുത്തു, എല്ലാവരും കൂടെ അറിയണമല്ലോ, ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ കുറിച്ച് അറിയണമല്ലോ. വീട്ടിലേക്ക് പോവുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഫാത്തിമ സങ്കടത്തിലാണെന്നറിയാ, വല്ലാത്ത വേദനയിലാണെന്നറിയാ, ഭർത്താവ് മരിച്ചതിന്റെ പ്രയാസത്തിലാണെന്നറിയാ, നീ ഇദ്ദയിരിക്കുകയാണെന്നറിയാ. ഫാത്തിമ സങ്കടപ്പെടുത്താൻ വന്നതല്ല, വേദനിപ്പിക്കാൻ വന്നതല്ല. ഈ നാട് മുഴുവനും നിന്റെ ഭർത്താവിന്റെ ജനാസ ഖബറിൽ ഇറക്കി വെച്ചിട്ട് എന്തിനാണ് ഞങ്ങൾ മുഴുവനും ഈ വീടിന്റെ മുറ്റത്ത് വന്നത് എന്തിനെന്നറിയുമോ? ഫാത്തിമ, ഒരേ ഒരു കാര്യം ചോദിക്കാനാ, ഒരേ ഒരു കാര്യം ഞങ്ങൾക്കറിയണം. ഞങ്ങൾക്കറിയേണ്ടത് എന്തെന്നറിയുവോ? നിന്റെ ഭർത്താവ് മരിച്ചത് അസ്റായിലിനോട് സലാം പറഞ്ഞിട്ട്.